Kanagolu കേരളത്തിൽ പണി തുടങ്ങിക്കഴിഞ്ഞു. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. ബാംഗ്ലൂരിലിരുന്നിട്ടാണ് ഓപ്പറേഷൻ. കനഗോലുവിൻ്റെ പണി ഇഷ്ടപ്പെടാത്ത രണ്ടേ രണ്ട് കോൺഗ്രസ് നേതാക്കളേ ഉള്ളൂ കേരളത്തിൽ. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ആരൊക്കെയായിരിക്കും അത്. ഒന്ന് VD Satheesan, രണ്ടാമത്തെ പേര് രമേശൻ. ഈ രണ്ടുപേർക്കും കനഗോലുവിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. കണ്ണ് ഇങ്ങനെ എടുത്താലെന്നല്ല, ഇഷ്ടമില്ല. കാരണം ഇവരെ രണ്ടുപേരെയും കനഗോലുവിനും ഇഷ്ടമല്ല. കനഗോലു പറയുന്നത് മൂന്ന് പേരെ കേരളത്തിലെ നേതൃനിരയിൽ നിന്ന് എടുത്ത് ദൂരെ കളയണം. ഒന്നാമത്തെ പേര് സുധാകരൻ്റേതാണ്. സുധാകരനെ ആദ്യം മാറ്റണം. രണ്ട് VD സതീശനെ മാറ്റണം. മൂന്ന് രമേശ് ചെന്നിത്തല മാറ്റണം. ഈ മൂന്നെണ്ണത്തിനെ മാറ്റിയിട്ട് ശുദ്ധികലശം നടത്തിയാൽ കേരളത്തിലെ കോൺഗ്രസ് ഗതി പിടിക്കുമെന്നാണ് കനഗോലുവിൻ്റെ റിപ്പോർട്ട് ഹൈക്കമാൻഡിൻ്റെ കയ്യിലിരിക്കുന്നത്. കനഗോലു പറഞ്ഞിട്ടാണ് ഹൈക്കമാൻഡ് ഉന്നത സ്ഥല യോഗത്തിന് ഈ ആളുകളെയൊക്കെ ഡൽഹിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഡൽഹി യോഗം എന്താകുമെന്ന് നമുക്ക് ഇനി തീരുമാനം വന്നാലേ അറിയാൻ കഴിയുകയുള്ളൂ. കനഗോലുവിൻ്റെ റിപ്പോർട്ട് VD Satheesan മോഷ്ടിച്ച് അടിച്ചത് മുതൽ, മോഷ്ടിച്ച് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കൊണ്ട് കീറിയല്ലോ, കൊണ്ട് പറഞ്ഞല്ലോ ഇന്ന ഇന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മുന്നിട്ട് നിൽക്കും. അപ്പോഴാണല്ലോ മറ്റൊരു നേതാവ് കയറി തലക്കടിച്ചത്. ഇതാ എവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ്, നിങ്ങളോട് ആര് പറഞ്ഞു സ്വതന്ത്രമായി പഠിക്കാനെന്നൊക്കെ ചോദിച്ചല്ലോ. അത് ചോദിച്ചപ്പോൾ VD Satheesan എന്താ പറഞ്ഞത്? അത് എൻ്റെ ഒരു പ്രത്യേക ടീം പഠിച്ചതാണെന്ന്. കനഗോലുവിന് അപ്പോഴേ മനസ്സിലായി VD സതീശൻ്റെ കയ്യിൽ എന്ത് കൊടുത്താലും കയ്യിൽ നിൽക്കില്ല, VD Satheesan സ്വന്തം താല്പര്യത്തിന് വേണ്ടി അത് മോഷ്ടിച്ച് അടിക്കുമെന്ന് കനഗോലുവിന് മനസ്സിലായി. അതുകൊണ്ടാണ് കനഗോലു പറഞ്ഞത് ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ഹൈക്കമാൻഡിന് റിപ്പോർട്ട് കൊടുത്തത്. രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിലോ, രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു നിലപാടുമില്ല. ഇപ്പം അപ്പ കണ്ടവനെ അപ്പാന്ന് കയറി വിളിക്കും, അതാണ് അവസ്ഥ. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു നിലപാടുമില്ല. അതെങ്ങനെയാണ് കനഗോലുവിന് മനസ്സിലായതെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ NM Vijayan മരിച്ചുവല്ലോ വയനാട് പാർട്ടിക്കാരുടെ IC ബാലകൃഷ്ണനും സംഘമൊക്കെ ഒരുപാട് ചൂഷണത്തിനൊക്കെ വിധേയനാക്കിയ NM Vijayan പോയി ആത്മഹത്യ ചെയ്തു. NM വിജയൻ്റെ കുടുംബം രമേശ് ചെന്നിത്തലയോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചു വന്നു, എന്തെങ്കിലുമൊക്കെ സഹായിക്കണം, ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ അവരുന്നയിച്ചു. അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞു അയാളുടെ കുടുംബം പറയുന്നത് പച്ചക്കള്ളം, കുടുംബം പറയുന്നത് പച്ചക്കള്ളമെന്ന് പറഞ്ഞു. ഒരു നിലപാടാണത്, പച്ചക്കള്ളമെന്ന് പറഞ്ഞു. ഇത് കനഗോലു ശ്രദ്ധിക്കുന്നുണ്ട്, കനഗോലുവിന് ഈ വാർത്തയൊക്കെ കിട്ടുന്നുണ്ട്. എന്നിട്ടെന്ത് പറഞ്ഞു? IC ബാലകൃഷ്ണനൊക്കെ നന്മയുള്ള ആളുകളാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ വയനാട് പോയി, രമേശ് ചെന്നിത്തല വയനാട് പോയിട്ട് IC ബാലകൃഷ്ണൻ്റെ വീട്ടിൽ വെച്ച് രഹസ്യ യോഗമൊക്കെ ചേർന്നു, ഗ്രൂപ്പ് യോഗമൊക്കെ ചേർന്നു. എന്നിട്ട് നേരെ NM വിജയൻ്റെ വീട്ടിൽ പോയി. വിജയൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പ്രസ്താവന നടത്തി. IC ബാലകൃഷ്ണൻ്റെ വീട്ടിൽ രഹസ്യയോഗം ചേർന്നു. അതായത് ആരോപണ വിധേയനായ IC ബാലകൃഷ്ണൻ്റെ വീട്ടിൽ രഹസ്യയോഗം. പിന്നെ എവിടെ പോയി? നേരെ ഈ മരിച്ചുപോയ ഡിസീസ് ആയ ആളുടെ വീട്ടിൽ പോയിട്ട് അവിടെ ആളുകളൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് അവർക്ക് ആലിംഗനമൊക്കെ ചെയ്ത് അവരോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, എല്ലാ കാര്യം ചെയ്യാമെന്ന്. പരസ്യമായിട്ട് പറഞ്ഞ എന്താണ്? അവർ പറഞ്ഞൊക്കെ പച്ചക്കള്ളമെന്ന് പറഞ്ഞു. ഇങ്ങനെ നിലപാടില്ലാത്ത വ്യക്തിയാണ് ചെന്നിത്തലയെന്നും തെളിഞ്ഞു. അങ്ങനെ ഈ രണ്ടെണ്ണവും, ഒന്ന് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കോൺഗ്രസിൻ്റെ എല്ലാ വേരും അറുത്ത് കളയും. അങ്ങനെയുള്ള ആളാണ് VD Satheesan. അതുപോലെ സ്വാർത്ഥ താല്പര്യം മാത്രമല്ല, എന്താണ് ഒരു നിലപാടുമില്ലാത്ത വ്യക്തിയാണ് രമേശ് ചെന്നിത്തല. പിന്നെ സുധാകരന് പ്രായാധിക്യം, പിന്നെ ഓർമ്മക്കുറവുണ്ട്. ഇപ്പോൾ പറയുന്നതല്ല, കുറച്ച് നേരം കഴിഞ്ഞാൽ പറയുന്നത്. അതുപോലെ സുധാകരനുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സുധാകരനെയും മാറ്റി നിർത്തണം. ഈ മൂന്ന് നേതാക്കളെ മാറ്റി നിർത്തിയിട്ട് ഫ്രഷ് ബ്ലഡ്, പുതിയ ചോരയും നീരുമുള്ള കുറച്ച് നല്ല ആളുകളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണം. ശശി തരൂരിനെ കൊണ്ടുവന്നാൽ അത്രയും നല്ലതെന്നാണ് കനഗോലുവിൻ്റെയും അഭിപ്രായമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അകത്ത് അന്തർധാര എന്താണെന്ന് നമുക്ക് പിടികിട്ടുന്നില്ല. ഏതായാലും നേതാക്കളെയൊക്കെ ഡൽഹിയിലേക്ക് വിളിച്ചതും കനഗോലുവിൻ്റെ റിപ്പോർട്ടിനെ തുടർന്നാണ്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയാണ്. കനഗോലു ഈ കോൺഗ്രസിനെ ഇവിടെ അവരോധിക്കണമെങ്കിൽ കോൺഗ്രസ് 2026 വരുമ്പോൾ നേതൃത്വ മാറ്റം മാത്രം പോരല്ലോ, ഒരിക്കലും മാറുകയുമില്ല. ഇവരെ മാറ്റാൻ ഇനി ഹൈക്കമാൻഡല്ല, ആര് വന്ന് പറഞ്ഞാലും കോൺഗ്രസിൽ മാറ്റമൊന്നും സാധ്യമല്ല. നമുക്കറിയാം അവിടെ ഗെലോട്ടിൻ്റെ കാര്യം. പടുകളവനായ ഗെലോട്ട് മാറിയോ? സച്ചിൻ പൈലറ്റ് വന്നോ അവിടെ? കളവൻ അവിടെ പിടിച്ചു തൂങ്ങിയിരുന്നു. അതോടുകൂടി രാജസ്ഥാനിലെ അവസ്ഥ എന്തായി? കോൺഗ്രസ് ഢിം 8 നിലയിൽ പൊട്ടി. ആ പടുകളവനാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്, ഇല്ലേ? അതുപോലെ തന്നെ ഹരിയാനയിൽ കണ്ടല്ലോ അവസ്ഥ. ഇതുപോലെ ഓരോ പുഴുക്കുത്തുകൾ അവിടെ കയറിയിരുന്ന് പ്രശ്നമുണ്ടാക്കും. അവിടെ എല്ലാം പ്രശ്നത്തോട് പ്രശ്നമാകും. കോൺഗ്രസ് കട്ടപ്പുകയാകുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. കനഗോലുവിന് ഇവിടുത്തെ കാര്യവും അത് തന്നെയാണെന്ന് അറിയാം. എങ്കിലും ചില പ്രതീക്ഷകൾ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കനഗോലു പറഞ്ഞു, നമുക്ക് കുറേ മീഡിയ പേഴ്സൺസിനെ കിട്ടണം, കുറച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന കുറച്ച് പത്രക്കാരെ കിട്ടണം, അവർക്ക് നമുക്ക് കുറച്ച് കാശൊക്കെ എറിയാം. രാഹുൽ ഗാന്ധി പറഞ്ഞു എത്ര വേണോ എറിയാം, കേരളം എന്താണ് മൂന്നാമത് ഒരിക്കൽ കൂടി കേരളത്തിൽ ആളുകൾ കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്നാൽ ആകെ നാറും, അതുകൊണ്ട് പ്രതിപക്ഷത്തിരിക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം, അതുകൊണ്ട് പൈസ എറിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ കനഗോലു ചില മാധ്യമങ്ങളെയൊക്കെ കണ്ടു, മാധ്യമ പ്രവർത്തകരെ കണ്ടു, മാധ്യമങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകരെയൊക്കെ കണ്ടിട്ട് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി തുടർന്നുകൊള്ളൂ, ഒരു 50,000 രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ തരാം, മാസം എക്സ്ട്രാ വരുമാനം പോക്കറ്റ് മണിയായിട്ട് കിട്ടും, ചില ചരടുവലികൾ നമ്മുടെ നേതാക്കൾക്ക് വേണ്ടി ചില PR വർക്കുകൾ ഒന്ന് ചെയ്തു തരണം, നിങ്ങളുടെ ചാനലിനകത്തുകൂടി രഹസ്യമായിട്ട് ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ പത്രത്തിനകത്തുകൂടി രഹസ്യമായിട്ടൊന്ന് ചെയ്തു തന്നാൽ മതി എന്നൊക്കെ പോയി കണ്ടു പറഞ്ഞു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നപ്പോൾ കനഗോലുവിനും പത്രക്കാർക്കും മനസ്സിലായി കേരളത്തിലെ ജനങ്ങളുടെ പൾസ് വേറെയാണ്. ഇവിടെ സതീശനും രമേശനും പറയുന്നതല്ല കാര്യം, വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ കണ്ണുടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നത് CPMകാർ തനിച്ചല്ല, ജനങ്ങൾ ഒരുമിച്ചാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് പത്രക്കാരും കനഗോലുവിൻ്റെ വലയിൽ വീണില്ല. ബാംഗ്ലൂരിൽ ഇരുന്നിട്ട് ഇൻക്ലൂസീവ് മൈൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൻ്റെ പേരിലാണ് കനഗോലു കേരളത്തിലെ ഓപ്പറേഷന് ചുക്കാൻ പിടിക്കുന്നത്. മാധ്യമപ്രവർത്തകരോ അതുപോലുള്ള ആളുകളോ എന്നും കനഗോലുവിന് കിട്ടിയില്ല. ഇനിയും അവർ വലവിരിച്ചിട്ടുണ്ട്. വലവിച്ചെന്ന് വീഴുന്ന ആളുകളൊക്കെ എന്താണ് ഇനി പാർട്ടി CPMന് എതിരെ ചെയ്യുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. ഏതായാലും ചെന്നിത്തലയും സതീശനെയും അതുപോലെ സുധാകരനെയും മാറ്റാതെ കേരളത്തിലെ കോൺഗ്രസ് കൊണം പിടിക്കില്ല, അതായത് ഗുണം പിടിക്കില്ല എന്ന് കനഗോലു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അനുരണനങ്ങൾ നമുക്ക് അറിയാൻ കഴിയും.